നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. പെരിന്തൽമണ്ണയിലെ ഫ്ളാറ്റിൽ നിന്നും ഇരുപത്തിയഞ്ചുകാരിയായ യുവതിയടക്കം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം അങ്ങാടിപ്പുറം എറാന്തോട് സ്വദേശിയുടെ വീട്ടിൽ നിന്നും മാരക മയക്കുമരുന്നായ എം ഡി എം എ കണ്ടെത്തി. പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ ലഹരിമരുന്നുമായി യുവതിയടക്കം നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് കോട്ടപ്പുറം സ്വദേശി വെങ്ങശ്ശേരി സിദ്ദീഖ്, പുത്തനങ്ങാടി സ്വദേശി തങ്കേത്തിൽ ആഷിഫ്, കായംകുളം സ്വദേശിനി തങ്ങൾ വീട്ടിൽ കിഴക്കേത്ത് ലുബ്നാസ് എന്നിവരെയാണ് ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും എസ് ഐ ഷിജോ സി തങ്കച്ചൻ എന്നിവരും അറസ്റ്റ് ചെയ്തത്. മങ്കട സ്റ്റേഷൻ പരിധിയിൽ എറാംതോട് സ്വദേശി ആൽപ്പാറ വീട്ടിൽ ഷിബിയെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും എം ഡി എം എ സഹിതം അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് ലഹരിമരുന്ന് കടത്തുന്ന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് പോലീസ് സംഘത്തിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. പെരിന്തൽമണ്ണ ടൌണിൽ ഫ്ളാറ്റിൽ നിന്നും നാല് ഗ്രാം എം ഡി എം എയുമായാണ് യുവതിയടക്കം നാലുപേരെ പോലീസ് പിടികൂടിയത്. ഒന്ന് ദശാംശം ഒന്ന് രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയാണ് ഷിബിയുടെ വലമ്പൂർ എറാന്തോടുള്ള വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. ഇടനിലക്കാരായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന ഈ സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിനാലാണ് ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചത്. രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.